മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ബസ് ഓടിച്ച സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ നടപടി. കോഴിക്കോട് നരിക്കുനി റൂട്ടിലോടുന്ന ഫാമിലി ബസ്സിലെ ഡ്രൈവർ കെ കെ മുഹമ്മദ് ഹാരിസിന്റെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
നിറയെ യാത്രക്കാരുമായി പോകുന്നതിനിടെയാണ് സ്വകാര്യ ബസ്സായ ഫാമിലിയിലെ ഡ്രൈവർ കെ കെ മുഹമ്മദ് ഹാരിസിന്റെ ഈ സാഹസികത. ഒരു കൈയിൽ മൊബൈൽ ഫോണും മറുകൈയിൽ സ്റ്റിയറിംഗും. കണ്ണൂർ റോഡിൽ മലബാർ ക്രിസ്ത്യൻ കോളേജിന് സമീപം എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ്. അപകടകരമായ ഡ്രൈവിംഗിന്റെ ദൃശ്യങ്ങൾ യാത്രക്കാർ ചിത്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അയച്ചുകൊടുത്തു. ഇത് പരിശോധിച്ചാണ് നടപടി സ്വീകരിച്ചത്. മൂന്ന് മാസത്തേക്ക് ലൈസൻസ് മരവിപ്പിച്ചു. കൂടാതെ അഞ്ച് ദിവസത്തെ നിർബന്ധിത ക്ലാസ്സിൽ ഹാരിസ് പങ്കെടുക്കുകയും വേണം. Kozhikode R T O P A നസീറാണ് നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ആംബുലൻസിന് തടസ്സം സൃഷ്ടിച്ച സ്കൂട്ടർ യാത്രക്കാരന്റെ ലൈസൻസും മോട്ടോർ വാഹന വകുപ്പ് മരവിപ്പിച്ചിരുന്നു. ചെലവൂർ സ്വദേശി സി കെ ജഫ്നാസിന്റെ ലൈസൻസ് ആറു മാസത്തേക്കാണ് മരവിപ്പിച്ചത്. നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആർ ടി ഒ വ്യക്തമാക്കി. Twenty four Kozhikode.